വിജയ് ആക്ടർ ആണോ സ്റ്റാർ ആണോ? എന്താണ് ബ്രോയുടെ അഭിപ്രായം?
പുള്ളി നല്ലൊരു ആക്ടർ ആയതുകൊണ്ടാണല്ലോ നല്ലൊരു സ്റ്റാർ ആവുന്നത്. അപ്പം നല്ലൊരു ആക്ടറുമാണ് സ്റ്റാറുമാണ്.
ഈ വിജയനെ നമ്മൾ ഒരുപാട് കമന്റ് കണ്ടിട്ടുണ്ട്, ആൾക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു നടനാണ് വിജയ്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
കമൻ്റ് ഇടണവന്മാർക്ക് വന്ന് അതുപോലെ അഭിനയിച്ച് സ്റ്റാർ ആവാൻ പറ്റൂല്ലോ. അവർക്ക് എളുപ്പമാണ് വന്ന് കമൻ്റ് ഇടാം. കാരണം പുള്ളി സ്ട്രഗിൾ, കാരണം അച്ഛൻ നെപ്പോട്ടിക്കിഡാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ എന്നാലും പുള്ളി സ്ട്രഗിൾ ചെയ്തും പുള്ളി എഫേർട്ട് എടുത്തും ആണല്ലോ ഈ ഒരു ലെവലിലെത്തി സ്റ്റാർ ആയതും. അത് അഭിനയം ഇല്ലാത്ത ഒരാൾക്ക് നടക്കൂല്ലോ.
ആ നടക്കൂല.
പുള്ളി നല്ലൊരു നടനുമാണ്, അതേ സമയം നല്ലൊരു ഹ്യൂമൻ ബീയിങ്ങുമാണ്. ഇപ്പോൾ നല്ലൊരു സ്റ്റാർ ആവുകയാണ്.
ബ്രോയ്ക്ക് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന വിജയ് അഭിനയിക്കുന്ന ഒരു സിനിമ ഏതാണ്, സീൻ ഏതാണ്?
എനിക്ക് പഴയ തുള്ളാത മനമും തുള്ളും അതുപോലെയുള്ള കുറേ സിനിമകൾ, ആ ടൈമിലുള്ള കുറേ പടത്തിലൊക്കെ എനിക്ക് ഭയങ്കര നാച്ചുറാലിറ്റി. പിന്നെ ഇപ്പോൾ ലിയോയിൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കണ്ടതിൽ പാർത്ഥിപൻ്റെ റോള് നല്ലൊരു പുള്ളി പുള്ളിയുടെ നോർമലി ഉള്ളതിൽ നിന്ന് മാറി ചെയ്തൊരു സാധനമാണ്.
ഏതാ, പാർത്ഥിപൻ റോളാണോ?